എന്നാ മോനെ പൈസ.
ഇതില് 20 ഉണ്ടല്ലോ അല്ലേ?
ഞാനൊന്നും എണ്ണി നോക്കിയില്ല, അവള് ഷെൽഫിൽ വെച്ചിരിക്കുന്നു. ഞാനത് എടുത്തു വന്നു. നീ അത് കൊണ്ടുവന്നിന്റെ ആവശ്യങ്ങൾ നടക്കട്ടെ.
പറഞ്ഞാല് കുറയാണ്ടിരുന്നാ മതി.
ഇതിൽ വെച്ച പൈസ എവിടെ? ഈശ്വരാ, ഇതിൽ ഞാൻ വെച്ചതാണല്ലോ. ഇത് പിന്നെ എവിടെ പോയി? ഇതിൻ്റെ അകത്തൊന്നുമില്ല. അമ്മ ഷെൽഫിൽ വെച്ച പൈസ എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഞാനതെടുത്ത് അവന് കൊടുത്തു.
ഏട്ടന് 20,000 രൂപ വേണമെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതിൽ 25,000 ഉണ്ടായിരുന്നു.
ഓ, അതിൽ 25,000 ഉണ്ടായിരുന്നോ? ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല മോളെ. പൈസ കണ്ടപ്പോ ഞാനങ്ങ് എടുത്തു കൊടുത്തു.
അതിനമ്മ പൈസ എടുക്കുമ്പോ എന്നോട് കൂടെ ഒന്ന് ചോദിക്കണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഒന്ന് എണ്ണെങ്കിലും നോക്കിക്കൂടെ? ഇതിപ്പോ എണ്ണാണ്ടാണോ അമ്മ പൈസ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നത്?
പിന്നെ ഇത്രയും പൈസയൊക്കെ എണ്ണിയിട്ടല്ലേ കൊടുക്കുന്നത്? പുറമെ ആരും ഒന്നല്ലല്ലോ, നിന്റെ ആങ്ങളിയല്ലേ. അല്ലെങ്കിൽ അത് വെക്കുമ്പോ നീ പറയണം അമ്മ അതിൽ 25,000 വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ അമ്മ, എനിക്കിപ്പോ അത്യാവശ്യമായിട്ടൊരു 2000 രൂപ വേണമായിരുന്നു. ഞാൻ എങ്ങനെയാ പോവാ ഓഫീസിലേക്ക്? എന്റെ കയ്യിൽ 5 പൈസ ഇല്ല.
അതിന് ഓഫീസിൽ പോയി നിനക്കെന്തിനാ 2000 രൂപ? ബസ്സിന്റെ പൈസ പോരെ?
അമ്മ, എന്റെ ഒരു ഫ്രണ്ടിന്റെ മാരേജാ നാളെ. അതിനു വേണ്ടി എല്ലാവരും 2000 രൂപ വെച്ച് ക്യാഷ് കളക്ട് ചെയ്തതാ. ഇന്നാണ് കൊടുക്കേണ്ട ദിവസം. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു പൈസ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കാണ്ട് പറയാണ്ട് അങ്ങോട്ട് എടുക്കുക. അല്ലെങ്കിൽ നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ അമ്മയ്ക്കൊന്ന് ചോദിച്ചൂടായിരുന്നോ?
അയ്യോ, ഇനിയിപ്പോ 2000 രൂപയ്ക്ക് വേണ്ടി നീ എന്താക്കാനാ? എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരായിരുന്നു, എന്റെ കയ്യിലൊന്നുമില്ല.
ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും അമ്മേന്റെ കയ്യിൽ പൈസ ഉണ്ടാവും. അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്തിന് കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ സാലറി കിട്ടിയപ്പോ 10,000 രൂപ കൊണ്ട് തന്നല്ലേ? അതൊന്നും ഒരു 2000 എടുത്ത് തന്നാ മതി.
പിന്നെ നീ തന്ന പൈസക്ക് തന്നെ എണ്ണി എണ്ണി എടുത്തു വെച്ചിരിക്കുകയാണ് നാളെ ഒരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഒന്ന് പോടി അവിടെ നിന്ന്. നീ തന്നതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ അവൻ തന്നത് വല്ലതും ഉണ്ടാ നോക്കട്ടെ. ഒരു ചെലവും ഉണ്ടാവില്ല പറഞ്ഞു വെച്ച പൈസയാ, അതവിടെ ഇരിക്കട്ടെ. ഇത് മുഴുവനും കൊടുത്താ എൻ്റെ കയ്യിൽ എത്രയോ ഉണ്ട് വിചാരിക്കും. ഇത് കൊടുക്കാം, ബാക്കിയുള്ള എന്തോ ചെയ്തോട്ടെ. 500, 600, 700, 800, 900. എന്നിട്ടാ അതിൽ 900 രൂപയുണ്ട്.
താ അമ്മ.
അന്നിക്ക് ഒന്നുകൂടി എണ്ണട്ടെ. 500, 600, 700, 800, 900. എന്താട്ടാ 400 ഒരു 500. എന്നാ നീ ഇനി പൈസ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ട, അത് എണ്ണി നോക്ക് 900 ഇല്ലേ എന്നുള്ളത്.
ഒരു 900 രൂപ അമ്മനെ ഇന്ന് ആദ്യമായിട്ട് തരുമ്പോഴത്തേക്കും എത്ര പ്രാവശ്യം ഒന്ന് എണ്ണി നോക്കിയത്. രാവിലെ ഇതുപോലെ ഒരു 25,000 രൂപ ഏട്ടനെടുത്ത് കൊടുത്തല്ലേ, എണ്ണലില്ല നോക്കലില്ല ഒന്നുമില്ല. എന്താ അമ്മ പറഞ്ഞത്? പൈസ കണ്ടു ഞാൻ എടുത്തു കൊടുത്തു. എന്തായാലും കൊള്ളാം. ഞാൻ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് പൈസ കൊണ്ടുവരുമ്പോഴേ അത് നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന പോലെയല്ലേ? അതേസമയം നിങ്ങളുടെ നിന്നൊക്കെ ഒരു 100 രൂപ ഇറങ്ങണമെങ്കിൽ അതിന് 10,000-ത്തിന്റെ കണക്കും. ഇത് ഞാൻ തിരിച്ചു തരാം.
ഓ, ഇത് എത്ര ചെറിയ ഫ്രിഡ്ജാ, ഒരു സാധനം മര്യാദയ്ക്ക് വെക്കാൻ കഴിയില്ല. ആ രാഗിന്റെ വീട്ടിലേക്ക് എത്ര വലുതാ, രണ്ട് ഡോറൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാ കാണാൻ തന്നെ. ഇതെന്ത്, എന്തായാലും ഒന്ന് കൊടുത്ത് വേഗം മാറ്റണം. മോളെ, നമ്മൾക്ക് ഈ ഫ്രിഡ്ജ് മാറ്റിയിട്ടേ ഡബിൾ ഡോറിൽ വലിയ ഫ്രിഡ്ജ് വാങ്ങണം. ഇത് വീട്ടിൽ വെക്കണതിനെ നാണക്കേട്.
അതിന്റെയൊക്കെ ആവശ്യം എന്താ അമ്മേ? അതിന് മാത്രം സാധനങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാനുണ്ടോ? ചെറുതന്നെ ധാരാളം.
അതല്ലടി, ഞാൻ ആ രാഗിന്റെ വീട്ടിൽ പോയപ്പോഴേ അവിടെ വലിയ ഫ്രിഡ്ജ് മോളെ, ഗ്രേ കളറിൽ ഡബിൾ ഡോറുള്ളത്. അതിന്റെ മുൻപിൽ നിന്നപ്പോ എന്റെ തലയങ്ങ് താഴ്ന്നു പോയി. നമ്മുടെ ഈ ഫ്രിഡ്ജിന്റെ കാര്യം ഓർത്തിട്ടെ ഇതൊന്ന് വാങ്ങും മോളെ.
ഓ, അതാണോ കാര്യം? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നമുക്ക് ഒന്നാക്കുന്നത്? രണ്ടെണ്ണം വാങ്ങാലോ.
രണ്ടെണ്ണോ? അപ്പൊ പിന്നെ ഇതോ?
ഈ ഫ്രിഡ്ജ് ഇവിടെ വെക്കുന്ന അമ്മയ്ക്ക് നാണക്കേടാണെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇത് കൊടുത്താ പോരെ?
അത് നല്ലൊരു കാര്യാ മോളെ. എന്നാ പിന്നെ ഇത് കൊടുക്കാല്ലേ? രണ്ടെണ്ണം വാങ്ങിയാ ഒന്ന് ഹോളിലും വെക്കാം, ഒന്ന് അടുക്കളയിലും വെക്കാം. ആരെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോ അതൊരു ആനനെ പോലെ ഒരു ചന്തമാ.
എന്താണ് രണ്ടുപേരും കൂടെ നിന്നിട്ട് ആനക്കാരെ സംസാരിച്ചോണ്ടിരിക്കുന്നത്? ഇനിയിപ്പോ ഈ വീട്ടിൽ വല്ല ആനേനെ വാങ്ങാനും പ്ലാൻ ഉണ്ടോ?
ആനേനെ വാങ്ങുന്ന കാര്യമല്ല ഏട്ടാ, ആനേന്റെ വലുപ്പത്തിലുള്ള 2 ഫ്രിഡ്ജ് വേണം അമ്മയ്ക്ക്. ഒന്ന് വാങ്ങിക്കൊടുത്തേക്ക്.
ഞാനോ?
നീ എന്താടി എന്റെ മോനെ കൊണ്ട് ഫ്രിഡ്ജ് വാങ്ങി തരാൻ പറയുന്നത്? ഒരെണ്ണത്തിന് 1.5 ലക്ഷം റുപ്യ വരും, രണ്ടെണ്ണം വേണം 3 ലക്ഷം റുപ്യ വേണ്ടേ? അവനല്ലേ എവിടെ ഇത്രയും പൈസ?
പിന്നെ വേറെ ആര് വാങ്ങും?
വേറെ ആര്? നീ വാങ്ങും. റെഡി ക്യാഷ് ഒന്നും കൊടുക്കണ്ടല്ലോ, EMI ഇട്ടാ പോരെ. മാസം മാസം നിന്റെ ശമ്പളം കുറച്ച് കുറച്ചല്ലേ അവർ പിടിക്കുള്ളൂ. 3 ലക്ഷം കൊടുത്താൽ എന്താ, രണ്ട് ഫ്രിഡ്ജ് ഇവിടെ എത്തിയില്ലേ? വെറുതെ അല്ലാലോ മോളെ, നിന്റെ കല്യാണമൊക്കെ വരുമ്പോഴേ ദാ രണ്ട് ഫ്രിഡ്ജ്, കുറെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇരിക്കുമ്പോ ഹോളിലൊരു ഫ്രിഡ്ജ്, അടുക്കളയിലൊരു ഫ്രിഡ്ജ്, എന്താ അവിടെ ഒരു പത്രാസ് പറയല്ലേ.
അങ്ങനെയാണെങ്കിൽ എന്നെക്കാൾ ഇത് ആവശ്യം ഏട്ടനല്ലമ്മേ. ഞാൻ കല്യാണം കഴിഞ്ഞ് എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകൂലേ? ഏട്ടനല്ലേ പിന്നെ ഈ വീട്ടിലിരിക്കുക. 2-3 ഫ്രിഡ്ജൊക്കെ ഉണ്ടാവുമ്പോ ആ 10 ദിവസം ഏട്ടന് കിട്ടിക്കോട്ടെ, എനിക്ക് സന്തോഷമേ.
ഇവളെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? ഇവളിങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
അതന്നെ ഞാനും ആലോചിക്കുന്നത്. അപ്പോൾ ഇത്ര നേരം എന്നെ കോള് വെച്ച് പറഞ്ഞാണല്ലേ? പെണ്ണിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്തായിരിക്കുമോ?
അല്ലെങ്കിൽ അമ്മ എന്തിനാ അവളെ കല്യാണക്കാര്യം വെറുതെ എടുത്തെടുത്ത്? ഈ ടോക്ക് നമ്മുടെ ഇടയിൽ വരാറില്ലല്ലോ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാൽ അവള് നമുക്കൊന്നും തരില്ല എന്നാണ് അവള് പറഞ്ഞതിന്റെ ധ്വനി.
നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ, അവൾ അങ്ങനത്തെ പെണ്ണൊന്നും അല്ല. കല്യാണത്തിന് പേര് പറഞ്ഞാലെങ്കിലും രണ്ട് ഫ്രിഡ്ജ് ഇവിടെ എത്തുകയാണെങ്കിൽ എത്തിക്കോട്ടെ പറഞ്ഞ് പറഞ്ഞതാ.
2 ഫ്രിഡ്ജ്. അമ്മ ഇനിയെങ്കിലും അവളെ കല്യാണത്തിന്റെ കാര്യം തൽക്കാലം ഇവിടെ എടുത്തരുത്, പറഞ്ഞില്ലാന്ന് വേണ്ട.
കല്യാണക്കാര്യം പറയുമ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. പിന്നെ കല്യാണം കൂടി കഴിഞ്ഞാലോ ഒരു രൂപയോളം വീട്ടിലേക്ക് തരുവോ?
എന്നാ വരുന്നേ? സൺഡേയോ? ആ ഇല്ലല്ല, എനിക്ക് എവിടെയും പോകാനില്ല, ഞാനിവിടെ ഉണ്ടാവും. ആ
ഇവൾ ആരോട് ഈ സംസാരിക്കുന്നത്?
ആ ഞാൻ പറയാം. ആ ശരി എന്നാ.
നീ ആരോട് സംസാരിച്ച് നിൽക്കുന്നത്?
ആ സുജിത്ത അമ്മ വിളിച്ചേ.
അവനോ? അവനെന്തിനാ നിന്നെ വിളിക്കുന്നത്?
അത് ഓഫീസിൽ നിന്ന് ആരോ വരുന്നുണ്ട് എന്ന്, ഈ ഞായറാഴ്ച എന്നെ പെണ്ണാണാൻ വേണ്ടിയിട്ട് അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഓഫീസിൽ നിന്നെ പെണ്ണ് കാണാൻ വരേ? അപ്പൊ അവന് എന്റെ വായിന്ന് കിട്ടിയതൊന്നും പോരാ. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണല്ലോ ഒരൊറ്റ എണ്ണത്തിനും കൂടി എന്റെ വീട്ടിലേക്ക് വരണ്ടെന്നുള്ളത്. പിന്നെ എന്തിനാ അവൻ നിന്നെ വിളിച്ചത്?
അതെന്താ അമ്മേ ആരെയും കൂട്ടിട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത്? ഞാനിവിടെ കല്യാണപ്രായം ആകാണ്ട് നിക്കല്ലല്ലോ, എന്റെ കല്യാണപ്രായം കഴിഞ്ഞ് നിക്കല്ലേ, പിന്നെ വന്നാൽ എന്താ?
അല്ല മോളെ, കല്യാണം പറഞ്ഞൊക്കെ എടുത്തു പിടിച്ച് നടത്തേണ്ട കാര്യമാണോ? പിന്നെ അതൊക്കെ നമ്മളൊക്കെ പോയി കണ്ട് കേട്ട് അന്വേഷിച്ചിട്ടൊക്കെയല്ലേ. അല്ലെങ്കിൽ നിന്നോടാണോ പറയുന്നത് പെണ്ണിനെ കാണാൻ വരുന്നുണ്ട് എന്നുള്ളത്? അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാക്കാനുള്ളൂ അവരുടെ സ്വഭാവം എന്താന്നുള്ളത്. നീ ഇപ്പൊ തന്നെ സുജിത്തിനെ വിളിച്ചു പറയും ആ ചെക്കനോട് കാണാൻ വരണ്ടെന്നുള്ളത്.
എന്റെ അമ്മേ, ചെക്കനിനെ കാണാനൊന്നുമില്ല, ഞാൻ കണ്ടതാ ഓഫീസിൽ നിന്ന്, എനിക്കിഷ്ടായി. പിന്നെ ചെക്കനല്ല ഇപ്രാവശ്യം വരുന്നത്, അവരെ വീട്ടുകാരാ, അവർ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്.
എന്താടി നീ പറയുന്നത്? വീട്ടുകാർ വരുന്നോ? അപ്പൊ നിന്റെ കല്യാണം നീയാണോ തീരുമാനിക്കുന്നത്?
കല്യാണം തീരുമാനിക്കാൻ നിങ്ങളൊക്കെ തന്നെയാ, അതിനല്ലേ ഇവിടെ അമ്മയായിട്ടൊക്കെ ഉള്ളത്. നിങ്ങളെ കാണാൻ വേണ്ടി അവര് വരുന്നത്. പക്ഷെ ആരെ കല്യാണം കഴിക്കണം എന്നുള്ളത് എനിക്ക് തീരുമാനിക്കാലോ.
എന്താ ചെയ്യാ? ചെക്കനാണെങ്കിൽ നല്ലൊരു പയ്യൻ, നല്ല ജോലി, വീട്ടുകാരും നല്ലത്. ഇതിപ്പോ എങ്ങനെയൊന്ന് മുടക്കുക?
അതന്നെ ഇപ്പൊ മോനെ ഞാനും ആലോചിക്കുന്നത്. അവന്റെ അമ്മയെ മോളോട് എന്ത് സ്നേഹത്തിലാ പെരുമാറുന്നത്. ചെക്കനും പെൺകുട്ടിക്കാണെങ്കിൽ നല്ല പരസ്പരം ഇഷ്ടം. ഇതിനിപ്പോ എങ്ങനെയൊന്നും മുടക്കുക? നിന്റെ കല്യാണം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് നടത്തി കൊടുക്കായിരുന്നു. നിന്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് ഇത് കഴിക്കാൻ മതി എന്നുള്ളോട് ചോദിച്ചു നോക്കിയാലോ?
ഇതിപ്പോ എല്ലാം റെഡിയായ സ്ഥിതിക്ക് നമുക്ക് ജാതകം തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞാലോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ടത്.
എന്നാ പിന്നെ ജാതകത്തിൽ കയറി പിടിക്കാല്ലേ. സന്ധ്യ ഒളിച്ചോടി പോതാണെങ്കിലും അവളുടെ കാര്യം സുരക്ഷിതയായി. ഇപ്പൊ നിന്റെയും കൂടി കല്യാണം ഒന്ന് കഴിഞ്ഞാൽ നീയും സേഫായി. പിന്നെ എനിക്കാണെങ്കിൽ നല്ലൊരു വീടുമുണ്ട്, അത്യാവശ്യം എനിക്ക് വേണ്ട സ്വർണ്ണങ്ങളൊക്കെ ഞാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൾ എന്തോ ആയിക്കോട്ടെ.
നമുക്കേ ഒരു 3 വർഷം കഴിഞ്ഞിട്ട് നല്ലൊരു ബന്ധം കണ്ടുപിടിച്ചാലാ നമ്മൾ അവളോടൊന്ന് പറഞ്ഞു.
അതെ, 3-4 വർഷം കഴിഞ്ഞിട്ട് നല്ല ബന്ധം കണ്ടുപിടിക്കാൻ നിങ്ങൾ ഓടി നടന്ന് കഷ്ടപ്പെടുന്നു വേണ്ട. ഇപ്പൊ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ജാതകം ചേരും, എല്ലാം ചേരും, നല്ല പൊരുത്തം.
ഏത് ജാതകത്തിന്റെ പുറത്ത് നീ പറയുന്നത്? നിന്റെ ജാതകം ഞാൻ അവർക്ക് കൊടുത്തിട്ടൊന്നുമില്ല, പിന്നെ എങ്ങനെ ചേരുന്ന് പറയുന്നവര്?
അമ്മ കൊടുക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ സുജിത്തിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു, അവൻ കൊടുത്തത്.
ഓ, ഇങ്ങനെ ഒരു കുടുംബദ്രോഹിനെ കാണാൻ കിട്ടില്ല. പറയണ എന്റെ ആങ്ങളുടെ മോനൊക്കെ തന്നെ ഇതുപോലൊരു ചതിയാണ് ഞാൻ കണ്ടിട്ടില്ല. എത്ര ആട്ടും തുപ്പും കൊടുത്താലും ഒരു പറയുന്നില്ല ഞാൻ. ജാതകം കൊടുത്തത്രേ.
മോൾക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നവനാണോ അവനെ ചതിയെന്ന് പറയുന്നത്? സ്വന്തം ആങ്ങളെ ചെയ്യേണ്ട കാര്യം അവൻ ചെയ്തിരിക്കുന്നത്.
നീ എന്താണ് ഇപ്പൊ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ഇന്ന് പറഞ്ഞിട്ട് നാളെ മറ്റന്നാൾ നടത്താൻ പറ്റുന്നല്ല. അതിന് കുറച്ച് സാവകാശം വേണം.
അല്ലെങ്കിൽ നിനക്ക് കുറച്ച് സ്വാർത്ഥത കൂടുതൽ തന്നെ. ഇത് സ്വന്തം കൂടെ പിറപ്പല്ലേ അവൻ. അവന് ജോലിക്ക് ഒരു പ്രൊമോഷനൊക്കെ കിട്ടി അവിടെ ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് അവനൊരു കാറൊക്കെ വാങ്ങി സെറ്റിൽ ആവട്ടെ. എന്നാലല്ലേ അവൻ നല്ല കല്യാണ ബന്ധം കിട്ടുള്ളൂ. എന്നിട്ട് നീ എന്തോ ചെയ്യേ?
അത് ശരി, അമ്മ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടണമെങ്കിലേ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇനി എത്ര വർഷം കൂടി വർക്ക് ചെയ്യേണ്ടി വരും?
ഇനിയിപ്പോ ഒരു 3, 3.5 വേണമെങ്കിൽ 4 വർഷം വരെ അത്ര മതി മോളെ. അപ്പോഴേക്കും നിനക്ക് 31 അല്ലേ, ഇപ്പൊ 32, 33, 34, 35 വയസ്സ് കറക്റ്റ് ആവും. 35 വയസ്സിലെ 37 വയസ്സിലൊക്കെ മതി കല്യാണം. എന്നാലൊക്കെ നല്ല കുടുംബം കിട്ടുള്ളൂ, നല്ല പക്വതയാവും എന്റെ മോൾക്ക്.
നിങ്ങളുടെയൊക്കെ മനസ്സ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണമായിരുന്നു. അതുകൊണ്ട് മാത്രം ചോദിച്ചതാ. ഇതുവരെ ഞാൻ എന്റെ കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. നിങ്ങളുടെയൊക്കെ ലൈഫ് ഒന്ന് സേഫ് ആക്കണമെന്ന് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി തന്നെയാ കഷ്ടപ്പെട്ട് പഠിച്ചതും ജോലിക്ക് പോയതും ഒക്കെ. പക്ഷെ നിങ്ങളെല്ലാരും കൂടി എന്നെ മുതലാക്കാണെന്ന് അറിഞ്ഞപ്പോ ഇനി എന്തായാലും എനിക്ക് വയ്യ. ഞാൻ എന്റെ കാര്യം നോക്കട്ടെ. അല്ലെങ്കിലും സുജിത്ത് പറഞ്ഞാലും ശരി, ഈ കുടുംബം എന്ന് പറയുമ്പോഴേ അവിടെ കൊടുക്കുന്നവൻ എന്നും കൊടുത്തുകൊണ്ടേയിരിക്കും, വാങ്ങുന്നവൻ വാങ്ങിക്കൊണ്ടേയിരിക്കും. അമ്മ പറഞ്ഞില്ലേ ഏട്ടന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഏട്ടൻ സെറ്റിലായിട്ട് എന്റെ കല്യാണം നോക്കിയാൽ മതിയെന്ന്. അത് കഴിഞ്ഞാ പിന്നെ അമ്മ പറയില്ലേ അവന് കുട്ടികളായില്ലേ, ഇനി അവരെ കാര്യങ്ങളും കൂടി നോക്കി കൊടുക്കുന്നു. അപ്പോഴത്തേക്കും ഇളയ മോള് പ്രസവത്തിന് വരും, പിന്നെ അത് ഞാൻ തന്നെ നോക്കണ്ടേ. നിങ്ങളുടെയൊക്കെ ആർത്തിയും അത്യാഗ്രഹമൊന്നും ജീവിതകാലം മുഴുവനും തീരില്ല. കാരണം നിങ്ങളൊക്കെ വെറുതെ ഇരുന്ന് പൈസ വാങ്ങി ശീലിച്ചു പോയി. ഇനി എന്തെങ്കിലും വേണമെങ്കിലേ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കാൻ നോക്ക്.
ചേച്ചി.
ആ നീയോ? നിന്റെ ഒരു കുറവ് ഇവിടെ ഉണ്ടായിരുന്നു. കേറ്.
ആ എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ കറക്റ്റ് സമയത്താ വന്ന് തോന്നുന്നു അല്ലേ? അമ്മേ, ഞാൻ പൈസ വെക്കാൻ വന്നതാ.
ചോദിക്ക് കിട്ടും ഇപ്പൊ.
ചേച്ചി, എനിക്കൊരു 25,000 രൂപ വേണമായിരുന്നു.
നീ അന്ന് 1.5 പവന്റെ വള കൊണ്ടുപോയി വിറ്റില്ലേ, തികഞ്ഞില്ല?
ഇല്ല ചേച്ചി, ഏട്ടൻ അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടത്രേ. ഇപ്പൊ ഒരു 25,000 കിട്ടി അങ്ങനെയെങ്കിലൊക്കെ ഒപ്പിക്കാം. പിന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാൻ ചോദിക്കാലോ.
ഒരു പൊട്ടത്തി, അവൾ നിന്നെ ആക്കി ചോദിക്കുക, തരാൻ വേണ്ടി പറയല്ല. അവൾ കല്യാണം കഴിക്കാൻ പോകണത്രേ.
കല്യാണം കഴിക്കാൻ പോവേ?
അപ്പൊ ഞങ്ങളുടെ കാര്യമൊക്കെ എന്ത് ചെയ്യും?
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇത്രയും വർഷം നോക്കിയതല്ലേ. ഇനി എന്തെങ്കിലും വേണമെങ്കിലേ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്ക്. കൈയും കാലും ആരോഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ. 18 വയസ്സാകുമ്പോഴത്തേക്ക് ഓടിപ്പോയിട്ട് ഇത്രയും കാലം ഞാനല്ലേ നിന്റെ ഓരോരോ കാര്യങ്ങൾ ചെയ്തത്. ഇവിടെ ഒരാൾക്ക് കല്യാണം കഴിയുന്നത് വരെ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന പൈസ കണ്ടിട്ട് സ്വപ്നം കാണുന്ന പരിപാടിയില്ലേ, അത് നിങ്ങൾ അങ്ങോട്ട് നിർത്ത്. എന്തെങ്കിലും വേണമെങ്കിലേ അധ്വാനിച്ച് ജീവിക്കാൻ പഠിക്ക്. അവിടെ നിന്ന് വിളിക്കാം. ആ ഹലോ. ഹാ ഇല്ല.